അളിയോ, നിന്നെ അംബാനിയുടെ കല്യാണത്തിന് വിളിച്ചില്ലേ?
എന്തോ? ഇല്ലടാ, എന്നെ വിളിച്ചില്ലടാ. നമ്മുടെ കേരളത്തിലെ ബാക്കി എല്ലാവരും വിളിച്ച്.
അതിന് നീയേതാ?
എന്നെ വിളിച്ചായിരുന്നു. ഞാൻ അന്ന് മുടി വെട്ടാൻ പോണ കാരണം പിന്നെ അന്ന് പോയില്ല.
ഓ, ഇതൊരു ചളിയാടോ.
അങ്ങനെ അംബാനിയുടെ കല്യാണം വേണ്ടി എന്തൊരു കോടി, 5000 കോടി രൂപ.
അത് ഒന്നും രണ്ടും അല്ല, 5000 കോടി.
കാശിന്റെ കഴപ്പാ.
5000 കോടി രൂപ പോയതിന്റെ പുറകെ അളിയന്റെ കാശും അതിലുണ്ടേ. അളിയൻ ചൊല്ലാൻ വേണ്ടി റീചാർജ് ചെയ്ത പൈസ അതിനകത്തുണ്ട്.
അതെ അതെ, ഈ പറയുന്ന ആള് പിന്നെ തീരെ സൊള്ളാറില്ല കേട്ടോ.
സഹിച്ചു.
ഒരു റീചാർജിന് എത്രയോ 12% അവർ കൂട്ടിയേക്കണേ.
പുറത്ത് ബോർഡ് കണ്ടാ തോന്നില്ല ആശുപത്രി വലിയ ദാരിദ്ര്യം ഉണ്ടെന്ന്.
ആ, ഇവിടെ കുറച്ച് ദാരിദ്ര്യമുണ്ട്.
സത്യം കേട്ടോ. കാര്യം ഈ അംബാനിയുടെ 5000 കോടി എന്ന് പറയുമ്പോൾ ഉടുപ്പിന് പോലും 800-ഉം 900 കോടി രൂപയ്ക്ക് ഇതൊക്കെ എങ്ങോട്ട് പോണ്?
പക്ഷെ അളിയാ പേടിക്കണ്ട, വഴി ഉണ്ടടാ.
ആ മാസമായിട്ട് നമ്മുടെ ഒരാൾ വന്നിട്ടുണ്ട്. അത് ആരാ നമുക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ?
ആ അമിതാഭ് ബച്ചൻ അല്ലെങ്കിൽ രജനീകാന്ത്, ശങ്കരാടി ആയിരിക്കും.
കമലഹാസൻ ചിലപ്പോ തിക്കുറിശിയായിരിക്കും.
രത്തണ്ണൻ.
രത്തണ്ണൻ വന്നിരിക്കുന്നു, രത്തണ്ണൻ. അങ്ങനെ രത്തണ്ണനെ നമ്മുടെ BSNL കൂടി കൊള്ളാൻ പിടിച്ച് പൊളിക്കാൻ പോവാ.
അപ്പം എനിക്ക് തോന്നണ എന്തോ പകുതി പൈസ നമ്മൾ ജിയോ റീചാർജ് ചെയ്യണ പകുതി പൈസക്ക് നമുക്ക് BSNL recharge ചെയ്യാം. എടാ ഞാൻ കണ്ട കേട്ടോ, 175 രൂപയ്ക്ക് 3 GB എന്തോ.
ഏതാണ്? ഓ പുള്ളി നമ്മുടെ ജിയോ ഫസ്റ്റ് വന്നപ്പോൾ ഏകദേശം ഈ ഒരു സെറ്റപ്പ് ആയിരുന്നു. പക്ഷേ ഇപ്പം എന്തോ പുള്ളി ട്രാക്ക് മാറി നൈസായിട്ട് കൂട്ടി വരുന്നുണ്ട്.
ആ കല്യാണം വന്നല്ലോടാ, വിട്ടടാ.
കല്യാണം വന്ന് പൈസ ചിലവ് കൂടിയാണല്ലേ.
നിനക്കിത് വേണം. നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ?
അത് പറഞ്ഞപ്പോഴാണ് അളിയൻ്റെ കല്യാണം വരുന്നുണ്ട്. എല്ലാവരും എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുക, എല്ലാവരും ഞാൻ വിളിക്കുന്നതായിരിക്കും.
എടാ, നിനക്ക് ഇത് തന്നെയാണോ പണി? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആരും പേഴ്സണൽ മെസ്സേജ് അയക്കരുത്, ഇവൻ നൈസായിട്ട് കോഴിത്തിനെ കാണിക്കും.
വൺസ് വായി നോക്കി, ഓൾവേസ് വായി നോക്കി.
രത്തണ്ണനൊരു സംഭവമല്ലേ അളിയാ,
പുള്ളി ഇപ്പം ഇത് മാത്രമല്ല, പുതിയൊരു വണ്ടി ഇറക്കിയിട്ടുണ്ട്, നമ്മുടെ പഴയ ടാറ്റ നാനോ.
പുത്തൻ പുതിയ സാധനം, അതായത് ഫ്യൂച്ചറിസ്റ്റിക് സാധനം. നമ്മൾ ഈ ഫ്യൂച്ചർ അല്ല ഫീച്ചർ അല്ല
എന്റെ അമ്മയെ നാട്ടിച്ച്.
ഫ്യൂച്ചർ ഫിലിംസിലൊക്കെ കാണുന്ന മാതിരി ഒരു സാധനം.
അത് ഈ ഇടയ്ക്ക് നമ്മുടെ സ്വിഫ്റ്റ് പുതിയൊരു വേരിയൻ്റ് ഇറക്കിയായിരുന്നു. പക്ഷേ ഈ വണ്ടി കണ്ടപ്പോൾ സ്വിഫ്റ്റ് എടുത്ത് തോട്ടിക്കളയണ തോന്നണത്.
ഇവിടെ 1 ലക്ഷം രൂപയുടെ നാനോൻ്റെ ലുക്ക് കാണോടാ, ഹെവി ലുക്ക്.
ആന്നേ ആന്നേ, എന്താ അല്ലേ എന്ന് അവസ്ഥ ആലോചിച്ച് നോക്കിയ. ഞാനൊരു ഫോട്ടോ ആണെങ്കിൽ ഇവിടെ കാണിച്ചു തരാം കേട്ടോ, എന്ത് രസമാണ് കാണാൻ.
അതെ, അത് ഞാൻ കണ്ടതൊരു മഞ്ഞ കളറിലെ വണ്ടിയായിരുന്നു. നമ്മൾ ഈ സിവിക്കൊക്കെ മോഡിഫൈ ചെയ്യില്ലേ, അതുമാതിരി ഒരു സാധനം. ഇനി മോഡിഫൈ ചെയ്യണ്ട.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, കാര്യം 1 ലക്ഷം രൂപ ഉള്ളെങ്കിലും ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി അപാരമാണ് ഈ നാനോൻ്റെ. കാര്യം ഈ ഇടയ്ക്ക് ഒരു ടിപ്പറായിട്ടൊക്കെ വണ്ടി ഇടിച്ചിട്ട് ഒന്നും പറ്റിയില്ലെന്ന് തോന്നുന്നു.
ആ ചെറിയ പെയിൻ്റൊക്കെ പോയി ചെറുതായിട്ടൊന്ന് ചളങ്ങിയെങ്കിലും വേറെ ഒന്നും പറ്റിയില്ല.
അതെ, ഡാർക്ക്.
ഇല്ലടാ, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ടിപ്പറിൻ്റെ കുറേ നാശനഷ്ടം വന്നെങ്കിലും നാനോനൊന്നും വന്നില്ല.
അതെ അതെ, പക്ഷെ ഒന്നും പറ്റിയില്ല. അപ്പം എന്തായാലും അതും ഒരു പുള്ളി കുറേ മാസം പരിപാടി കാണിക്കണ്ടേ മിക്കവാറും.
അല്ല, എനിക്കൊരു കാര്യം പറയുന്നുണ്ട്.
എന്തയോ
നമ്മൾ ഇപ്പം ഈ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി പറയുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും നമ്മളിപ്പോൾ ഒരു വണ്ടി മേടിച്ചാൽ കൊണ്ടുപോയി തട്ടാൻ പോണില്ലല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഉണ്ടല്ലോ, എങ്ങനെ തട്ടല്ല.
എങ്ങാനും തട്ടിയാലോ.
ഇപ്പം ഞാൻ പറയട്ടെ, ഞാനൊരു ലോങ് റണ്ണ് പോവാണ്. അപ്പം ഞാൻ ഹൈവേ കൂടി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. ഈ വണ്ടി എങ്ങാനും എവിടെയെങ്കിലും നമ്മളൊന്ന് കണ്ണടച്ചു, ഒരു സെക്കൻഡ് കണ്ണടച്ചാൽ മതിയല്ലോ വണ്ടി ഇടിക്കാൻ, നേരെ വണ്ടി പോയി ഇടിച്ചു കഴിഞ്ഞാൽ സ്വിഫ്റ്റ് ആണെങ്കിൽ ഉണ്ടല്ലോ ആൾ തീർന്നു.
അതെ, ഇതന്നെ
അതേസമയം ടാറ്റയുടെ വല്ല ഹാരിയറോ ആൾട്രോസോ, അല്ലെ ആൾട്രോസോ വേണ്ട, വല്ല ടിയാഗോയോ വല്ലതും ആണെങ്കിൽ
എല്ലാ കൂട്ടത്തിലും കാണും ഇതേപോലെ ദുരന്തം പറയുന്ന ഒരു ചെറുക്കൻ.
അല്ലടാ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, കാരണം നമ്മൾ വണ്ടി മേടിക്കുമ്പോൾ ബിൽഡ് ക്വാളിറ്റി എന്തായാലും നോക്കിയേ പറ്റുള്ളൂ.
ശരിയാ, നമ്മുടെ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങനെ ബിൽഡ് ക്വാളിറ്റി നോക്കില്ലായിരുന്നു.
പണ്ടെന്ന് പറഞ്ഞാൽ ഏതാടാ, ഏടിയാണോ?
ഭദ്രാവതി കോമഡി അടിച്ചാണ്ടല്ലോ.
അതെ, ഒരു 10-20 വർഷം മുന്നേ ആൾക്കാർ മൈലേജ് മാത്രം നോക്കുള്ളായിരുന്നു. പക്ഷേ ഇപ്പം ആൾക്കാർ ഭയങ്കരമായിട്ട് സേഫ്റ്റി, ബിൽഡ് ക്വാളിറ്റി എല്ലാം നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. കാരണം അത് നമ്മൾ ഇപ്പം ഞാൻ പറയട്ടെ, ഈ ജഗദീഷ് ശ്രീകുമാറിനുണ്ടായ ആക്സിഡന്റ് നമുക്കറിയാം. ഇന്നോവ ഇടിച്ചിട്ട് പുള്ളി തകർന്നു. അതേസമയം പുള്ളി ഒരു BMW ഒക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന്.
അല്ലടാ, അതിനകത്ത് ആ പുള്ളി സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടായത്.
അല്ലടാ, സീറ്റ് ബെൽറ്റിന് മാത്രമല്ല, അത് മിക്കവാറും ആ വണ്ടിക്കെന്ന് പറഞ്ഞൊരു സുരക്ഷ അത്ര സെറ്റപ്പ് ഒന്നും അല്ല.
ഡ്രൈവറിനൊന്നും പറ്റിയില്ലായിരുന്നു.
ആക്കരുത്, സീരിയസ് ആയിട്ട് വല്ലതും പറയുമ്പോ ആക്കരുത്.
ഡ്രൈവർ ചിലപ്പോൾ ഇപ്പുറ സൈഡിലായിരിക്കുന്നത്. അപ്പോൾ
അവിടെ ഡ്രൈവർ പിന്നെ ഇപ്പുറം വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ടോപ്പിക്കിൽ നിന്ന് വളരെയേറെ മാറിയിരിക്കുന്നു.
ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ?
അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ രത്തൻ ടാറ്റ ഈ വർഷം എടുക്കുമെന്ന് തോന്നണേ.
മാത്രമല്ല ഇവരുടെ സർവീസും കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ടാറ്റ നാനോ അടക്കം ടാറ്റ പൊളിക്കൂട്ടാ ഗൈസ്.
പൊളിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
കഴിഞ്ഞ്.
എന്തും നോക്കിയൊക്കെയാണ് എല്ലാരും പിരിഞ്ഞോയേ. പോ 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 പോ.
Good night. Hello, sweet dreams.